ഗൈസ്, അപ്പം ഞാൻ പുറത്ത് പോവാണ്. മിക്കവാറും ഇവിടെ എന്തെങ്കിലും കാണും. ഓ ഗൈസ്, നമുക്കൊരു ബൈസൈക്കിളിൻ്റെ വീല് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ബൈസൈക്കിളാണ്, അതിൻ്റെ വീല് കിട്ടി.
What a weird noise.
Okay guys, ഇവിടെ കിഡ്നാപ്പറൊന്നുമില്ല.
What a weird noise.
Okay guys, കിഡ്നാപ്പറൊന്നുമില്ല തോന്നുന്നു. ഓ സംഭവം ഞാനിവിടെ താഴേക്ക് ചാടിയ സൗണ്ട് കേട്ടോ എന്നൊരു സംശയം. ഓക്കെ ഗൈസ്, ഓക്കെ എന്നാൽ ഇറങ്ങിയാലോ പുറത്ത്. ഇറങ്ങണം എന്നുണ്ട്, പക്ഷെ കിഡ്നാപ്പർ കണ്ടാൽ പണി കിട്ടും.
You can't hide.
Oh guys, kidnapper എണീക്കട അതിൻ്റെ മുകളിൽ കയറി. ഓ പണി കിട്ടും ഗൈസ്. കിഡ്നാപ്പർ നമ്മളെ കാണാത്തോണ്ട് തിരിച്ചു പോയി. ഓ നമ്മളെ കണ്ടില്ല, ഭാഗ്യം.
I'll find you anyway.
Okay guys, okay. Oh guys, വീണ്ടും അതിൻ്റെ മുകളിൽ കയറി നമ്മളെ കാണാത്തോണ്ട്. ഓ അതിൻ്റെ മുകളിൽ നിന്ന് ചാടിയിട്ടുണ്ട്. നമ്മളെ പിടിക്കാതിരുന്നാൽ മതി.
I need you.
നമ്മളെ പിടിച്ചിട്ടില്ല, അങ്ങോട്ട് പോകുന്നുണ്ട്.
I'll find you.
നമ്മളെ നോക്കുന്നുണ്ട്, നമ്മളെ കാണുന്നില്ല. Okay guys, oh guys, അടുത്തേക്കടെ പോയി. നമ്മളെ പിടിച്ചാൽ പണി കിട്ടും. പിന്നെ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.
Come out.
പിന്നെ ഇതിനൊരു രണ്ട് സബ്സ്ക്രൈബ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഇതിൻ്റെ പാർട്ട് ടു ഇറക്കുന്നതായിരിക്കും.
Classmates are waiting for you.
ഗൈസ്, കിഡ്നാപ്പർ പോയെന്ന് തോന്നുന്നു. എന്നാൽ പുറത്തിറങ്ങാം. ഓ ഗൈസ്, നമുക്ക് ഈ ബൈസൈക്കിൾ, അയ്യോ ഗൈസ്, ഞാൻ എൻ്റെ വീല് ഡ്രോപ്പ് ചെയ്ത് പോയി. ഓക്കെ ഗൈസ്, ഇവിടെ ഫിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അവൻ വരുന്നുണ്ടോ നോക്കാം. ഇല്ല, വരുന്നില്ല. ഓക്കെ, പിന്നെ ഗൈസ് നമുക്ക് ഹാമർ, അതെ ഗൈസ്, നമുക്ക് ഹാമർ വേണം. നമുക്ക് ഹാമർ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇവിടെ ഒന്നും കിഡ്നാപ്പർ ഇല്ല. ഓക്കെ ഗൈസ്, കിഡ്നാപ്പറെ കാണാനില്ല. ഓ ഗൈസ്, കിഡ്നാപ്പർ അവിടെ ഉണ്ട്. അവിടെ കൂടെ പോകുന്നത് സേഫ് അല്ല. വെറുതെ ഗൈസ് നമ്മളെന്തിനാ റിസ്ക് എടുക്കുന്നത്? നമുക്ക് ഈ വഴി കൂടെ പോവാം. ഓ ഗൈസ്, നമ്മൾ മേളിൽ കയറാണ്. കാരണം നമുക്ക് ഹാമറിൻ്റെ നല്ല ആവശ്യമുണ്ട്.
Hmm.
Guys, നമ്മൾ hammer എടുത്തിട്ടുണ്ട്.
You smart.
നമുക്ക് നേരെ സൈക്കിളിൻ്റെ അടുത്ത് പോകണം. അതിനു മുന്നേ ഇവിടെ അവനുണ്ടോ നോക്കണം. ഇല്ല ഗൈസ്, അവനിവിടെ എങ്ങുമില്ല. ഇനി നേരെ ചാടാം. ഓക്കെ, ഹാമർ അവിടെ വെക്കുക. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കിനി ട്രീ ഹൗസിലോട്ട് പോകണം. ഓക്കെ, ഓ അപ്പോൾ നമ്മൾ വന്നപ്പം അവൻ പിടിച്ചിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് നേരെ ട്രീ ഹൗസിൻ്റെ മുകളിൽ കയറണം. അതെ, ട്രീ ഹൗസിൽ കയറണം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഓ ഗൈസ്, അവിടെ എന്തോ ഉണ്ട്, ബട്ട് ബട്ട് അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. റൂം ലോക്കഡായി. ഇവിടെ കിഡ്നാപ്പർ വരില്ല എന്ന് തോന്നുന്നു, കാരണം നോക്കിയിട്ട് കാണുന്നില്ല. ഓക്കെ, നമുക്ക് ഹാമർ ആവശ്യം വരും. ചിലപ്പോൾ എന്തെങ്കിലും തല്ലിപ്പൊളിക്കാണ്ടാവും. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. ഓക്കെ, ഓ അപ്പം നമ്മളിതിൻ്റെ മുകളിൽ കയറണമായിരിക്കും. ഓക്കെ, നമ്മൾ കയറിക്കൊണ്ടിരിക്കുവാണ്.
Tom, finally!
ഓ guys, ഒരു cut scene.
Harry, you won't believe it! I saw him!
Who?
Kidnapper! He caught me on the road in the woods and locked me up. It was a miracle that I escaped from him.
Oh my gosh! Are you serious? No way! Is that really a witch?
Harry, it's not a witch. That's a stupid rumor. Shh. It's him. Looks like he tries to find me everywhere.
What do we do?
Harry, take it easy. Our parents will be back soon, so we just have to wait for them.
Just wait? It will be evening soon and he'll get to us tonight for sure.
He won't if we're ready for it. Hmm. We could fortify the headquarters so he doesn't catch us. What do you think?
Oh, give me a second. I have a couple of ideas. Let me write a list of items I need. Here, get me these items. I'll upgrade the tree house and we can get through the night here safely.
And you're just going to sit here and wait?
Tom, you know me. If I were near him, I'd die of fright.